ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ സ്നേഹോഷ്മളമായ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ ഏർബാദ് അസീസ് സാഹിബ്, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ചടങ്ങ്, ഒരു മീറ്റിങ് ഇതൊരു മഹാത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിൽ പിന്നെ കൊടുങ്ങല്ലൂരും മറ്റു പല സ്ഥലങ്ങളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ജീവൻ നിലനിർത്തി ഇത് ഊർജ്ജസ്വലമായി ലൈവാക്കി നിർത്താൻ ഇതിൻ്റെ സംഘാടകർ കാണിക്കുന്ന താല്പര്യത്തിന് മുമ്പിൽ നമ്മൾ നമിച്ചേ മതിയാവൂ. ഈ പബ്ലിക് സ്പീച്ച് ഈ ട്രെയിനിങ്ങിൻ്റെ ഒരു ഉൽപ്പന്നം തന്നെയാണ് ഞാൻ. പക്ഷെ ഞാനതിൽ മുഴുവൻ സജീവമായിട്ടില്ല. എങ്കിലും എൻ്റെ പ്രസിഡന്റ് എന്ന് ഞാൻ പറയും, എൻ്റെ യൂണിറ്റ് പ്രസിഡന്റ് ഏർബാദ് അസീസ് സാഹിബ് ഇതിൻ്റെ ഒരു വലിയ ഉൽപ്പന്നം. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ ജില്ലാ കമ്മിറ്റി അവരുടെ ഗോൾഡ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനം നടക്കണ്ടായി ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ മലപ്പുറത്ത് വെച്ചിട്ട്. അതിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അത് ഒരു ഒന്നൊന്നര പ്രസംഗമായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഈ പ്രസ്ഥാനത്തോട് വലിയ ഒരു ആദരവാണ് തോന്നിയത്. അപ്പോൾ അത് ഈ നമ്മുടെ ഈ ഒരു കൂട്ടായ്മയെ ദൈവം എന്നും നിലനിർത്തി തരട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടെ നമുക്ക് എനിക്ക് കിട്ടിയ വിഷയം my body my life എന്ന ഒരു ഫോർമുല വെച്ചിട്ടാണ് നമ്മളെ യുവത ഇപ്പം മുന്നോട്ട് പോണത്. എല്ലാവരും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു 30% നമ്മുടെ കുട്ടികൾ പിഴച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന് എന്താണ് ഇതിന് പരിഹാരം എന്ന് ചോദിച്ചാൽ ഒരു യഥാർത്ഥ പരിഹാരം ആർക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. നമ്മളെ വിദ്യാഭ്യാസ രീതിയോ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയോ എല്ലാം അതിന് അനുകൂലമായിട്ടുള്ളൊരവസ്ഥയിലാണ് പോകുന്നത്. എൻ്റെ ഒരു സ്നേഹിതൻ അടുത്ത ദിവസം എന്നോട് ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പറയണ്ടായി, അവരുടെ സ്കൂളിൽ 5 കേസ് ഈ വർഷത്തിലുണ്ടായിരുന്നു. അതെന്ത് കേസാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കിയാൽ മതി. വേറെ ചില കേസുകൾ നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇങ്ങനെ കാണും. ഒരു UP സ്കൂളിലെ ഒരു അധ്യാപക സുഹൃത്ത് ഒരിക്കൽ ഇപ്പം അടുത്ത ദിവസം എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ, കുട്ടികളുടെ ഈ അരുതായ്മകൾ കണ്ടപ്പോൾ അവരെ വിളിച്ച് ഉപദേശിച്ചു. അവരെ ഉപദേശിച്ചപ്പോൾ ആ കുട്ടികൾ അധ്യാപകരോട് പറഞ്ഞ വാക്കെന്താ വെച്ചാൽ, നിങ്ങൾക്ക് പോക്സോ കേസിനെ കുറിച്ചൊക്കെ അറിയില്ല, നിങ്ങളുടെ ജോലി ഞങ്ങൾ കളയിട്ടോന്ന്. അത് പറയുന്ന കുട്ടിയുടെ പ്രായം മാക്സിമം 12 എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളെ മൂല്യച്യുതി ഏത് വരെ പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കണം. ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിൽ നമ്മൾ മൂല്യം കൊടുക്കുന്നില്ല. കുറേ കണക്കുകൾ മാത്രമാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഈ കണക്കുകളിൽ കുട്ടികൾ പിന്നെ മുന്നോട്ട് പോകണമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗപ്പെടാത്ത പല കണക്കുകളും കൂട്ടിയിട്ടാണ് SSLCയും +2 അതിനപ്പുറമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ കൂട്ടായ്മ, ഇത്തരം കൂട്ടായ്മകൾ തന്നെ നല്ല ഫോർമുലകൾ കണ്ടെത്തി അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ഈ കാര്യങ്ങളിൽ പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള വിഷയങ്ങളുടെ കാര്യത്തിലായാലും ഇത്തരം കൂട്ടായ്മകൾക്ക് വലിയ വലിയ സ്വാധീനങ്ങൾ ചെലുത്താൻ കഴിയും. ഞാൻ എൻ്റെ പ്രസംഗം നീർപ്പിക്കുന്നില്ല, എൻ്റെ സമയം അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.